ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ കൊണ്ടോട്ടി ബ്രാഞ്ചിന്റെ പുതിയ പ്രസിഡന്റായി ഡോക്ടർ EM Abdurasheed ചുമതലയേറ്റു. കൊണ്ടോട്ടി മുനിസിപ്പൽ ചെയർമാൻ UK Mammadisha ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ IDA state president doctor Eapen Thomas സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
The President of IDA Kondotty branch
and will do the best of my ability
and will do the best of my ability
to carry out the duties
to carry out the duties Entrusted on me.
entrusted on me. I will uphold and enforce the dignity and honor of dental profession to encourage friendship, cooperation, and coexistence of our members.
I will uphold and enforce the dignity and honor of dental profession to encourage friendship, cooperation and coexistence Of our members.
പൊതുജനങ്ങളിൽ ദന്താരോഗ്യം സംബന്ധിച്ച ബോധവൽക്കരണം ശക്തമാക്കുന്നതിന് പൊതുമേഖലയും സ്വകാര്യ മേഖലയും സംയുക്തമായി പ്രവർത്തിക്കണമെന്ന് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുറഷീദ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
ഗവൺമെന്റ് സെറ്റപ്പ് മാത്രം വെച്ചുകൊണ്ട് എല്ലാ പേഷ്യൻസിനും ഡെന്റൽ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പൊതുമേഖലയും സ്വകാര്യ മേഖലയും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് മുന്നേറേണ്ട ഒരു മേഖലയാണിത്.
രണ്ട് സാമൂഹ്യ സേവന പദ്ധതികൾക്കും ചടങ്ങിൽ തുടക്കമായി. സ്നേഹസ്പർശം എന്ന IDAയുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയും പ്രാപ്ത എന്ന സ്ത്രീ സുരക്ഷയും ശാക്തീകരണവും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയും.
ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യേക സംഘടനയായ പരിവാറുമായി സഹകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള ദന്തചികിത്സ സൗജന്യ നിരക്കിൽ ചെയ്യുന്നതിനുള്ള ഒരു പ്രൊജക്റ്റ്, WDCയുടെ ഒരു പ്രൊജക്റ്റാണ് പ്രാപ്ത എന്നുള്ള പ്രൊജക്റ്റ്. സെൽഫ് ഡിഫൻസിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രൊജക്റ്റ്. അതും നമ്മൾ ഇന്നിവിടെ റിലീസ് ചെയ്യും.
IDA state vice president Shani George, മുൻ president doctor Noorul Islam, secretary doctor Jasir Pullatt, programme director doctor Jasim KA തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ആരോഗ്യരംഗത്തെ പ്രമുഖരും അസോസിയേഷൻ ഭാരവാഹികളും പരിപാടിയിൽ സംബന്ധിച്ചു. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.